ഹായ് ഹലോ, ഞാൻ ഇന്നിവിടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഒരു അവിയലിന്റെ റെസിപ്പിയാണേ. സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റം തന്നെയാണിത്. ഞാൻ സദ്യക്കുണ്ടാക്കുന്ന അവിയലാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. വെള്ളരിക്ക, കോവയ്ക്ക, ക്യാരറ്റ്, മുരിങ്ങയ്ക്ക, പടവലങ്ങ, കായ്, പിന്നെ കുറച്ച് ചേനയും എടുത്തിട്ടുണ്ട്. ഇത്രയും ഐറ്റംസ് ആണ് ഞാൻ സാധാരണയായിട്ട് അവിയലിന് ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെ അവൈലബിൾ ആണോ അതൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് ഞാൻ നന്നായി തിരുമ്മിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ തിരുമ്മി വെക്കുന്നത് കൊണ്ട് വെളിച്ചെണ്ണയും ഉപ്പുമെല്ലാം ഈ വെജിറ്റബിൾസിലൊക്കെ നന്നായി പിടിക്കും. വെളിച്ചെണ്ണയുടെ ഒരു പ്രത്യേക മണവും ഒക്കെ ഈ വെജിറ്റബിൾസിലേക്ക് വരികയും ചെയ്യും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ നേരത്തെ തിരുമ്മി വെക്കുന്നത്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കാം. ഇപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു അഞ്ച് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് തീ കത്തിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അതവിടെ ഇരുന്ന് വേകട്ടെ. ഇനി ഇതിന് വേണ്ടുന്ന അരപ്പ് നമുക്ക് തയ്യാറാക്കി എടുക്കാം. അതിലേക്ക് പച്ചമുളക് ഒരു അഞ്ചെണ്ണം, വെളുത്തുള്ളി ഒരു മൂന്നെണ്ണം, ചെറിയുള്ളി ഒരു എട്ടെണ്ണം, ജീരകം അര ടീസ്പൂൺ, തേങ്ങ ഒരു കപ്പ്, മഞ്ഞൾപ്പൊടി ഒരു ഹാഫ് ടീസ്പൂൺ. ഇത്രയും മിക്സിയിലേക്കിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതിയാകും, കൂടുതൽ അരയാൻ പാടില്ല. അപ്പം ഞാൻ ഇതെല്ലാം ഇട്ട് കൊടുക്കുവാണേ. നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. നമുക്ക് ഈ മൂടി ഒന്ന് തുറന്ന് നോക്കാം. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഒരു പച്ചക്കറി ഒരു പാതി വേവായിട്ടുണ്ട്. കുറച്ചുകൂടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതിലേക്ക് ചേർക്കാനുള്ള അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം വെജിറ്റബിൾസ് എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അരപ്പ് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ആ മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം മാത്രം വെള്ളമെടുത്ത് ഞാൻ ഈ അരപ്പിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ച് ഒരു നാല് മിനിറ്റ് വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഈ അരപ്പിന്റെ പച്ച മണമൊക്കെ മാറി വരുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പൊ നാല് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കാം, നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പൊ ഈ വെജിറ്റബിൾസും തേങ്ങയുടെ അരപ്പും എല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അര കപ്പ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ പുളിയുള്ള തൈര് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി തൈരും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ നോക്കിയപ്പം കുറച്ച് ഉപ്പ് കുറവായിരുന്നു, അതും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും വെളിച്ചെണ്ണയും ചേർത്ത് അടച്ച് ഒരു അരമണിക്കൂർ വെച്ച ശേഷം നമുക്കെടുത്ത് സെർവ് ചെയ്യാം. ഇപ്പൊ ഒരു സൂപ്പർ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല അടിപൊളിയാണ്, സിമ്പിളാണ്, ടേസ്റ്റിയുമാണ്. ലാസ്റ്റ് ആ പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി സൂപ്പർ റെസിപ്പിയാണേ. നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. Thank you, thank you for watching. അതേപോലെ നിങ്ങൾക്ക് എൻ്റെ റെസിപ്പികളൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.